നമസ്കാരം. കുന്നത്തുനാട് നിയോജക മണ്ഡലത്തിന്റെ പേര് ചരിത്രത്തിൽ തങ്കലിപികൾ കൊണ്ട് എഴുതി ചേർക്കും. നവകേരള സദസ്സിന്റെ സമാപന ചടങ്ങ് നടക്കുക ദാ കുന്നത്തുനാട് നിയോജക മണ്ഡലത്തിലായിരിക്കും. ജനുവരി രണ്ടാം തീയതി ഇവിടെ ഈ മൈതാനിയിൽ, അതായത് സെന്റ് പീറ്റേഴ്സ് കോളേജിന്റെ മൈതാനിയിൽ നവകേരള സദസ്സിന്റെ സമാപന ചടങ്ങ് നടക്കുക. കഴിഞ്ഞ ഡിസംബർ ഒമ്പതാം തീയതി ഇവിടെ നവകേരള സദസ്സ് നടക്കാനിരിക്കുകയായിരുന്നു. അപ്പോഴാണ് കാനം രാജേന്ദ്രൻ അന്തരിക്കുന്നത്. അദ്ദേഹം അന്തരിച്ചതുമായി ബന്ധപ്പെട്ട് പിന്നീട് മാറ്റിവെക്കുകയായിരുന്നു. അങ്ങനെ നൂറ്റി നാൽപ്പതാമത്തെ മണ്ഡലം അത് കുന്നത്തുനാട് നിയോജക മണ്ഡലമായി മാറി. അതിനുവേണ്ടിയുള്ള പടുകൂറ്റൻ വേദിയാണ് ഇപ്പോൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് എം എൽ എയോട് തന്നെ ചോദിച്ചറിയാം. ഈ നവകേരള സദസ്സ് ഇവിടെ ഡിസംബർ ഒമ്പതാം തീയതി നടക്കാനിരുന്നതാണ്. കാനം രാജേന്ദ്രൻ അന്തരിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് പിന്നീട് മാറ്റി ഇപ്പോൾ ഇതായത് സമാപന ചടങ്ങ് കൂടിയാണ് നടക്കാൻ പോകുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. നൂറ്റി നാൽപ്പതാമത്തെ മണ്ഡലമായിട്ട് മാറി. ഇപ്പോൾ വേദിയുടെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ, എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
നവകേരള സദസ്സിന്റെ സമാപനത്തിന്റെ നൂറ്റി നാൽപ്പതാമത്തെ മണ്ഡലത്തിലേക്കാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും മറ്റ് മന്ത്രിമാരും വരുന്നത്.
ഉം, ഉം.
പക്ഷെ വികസന കാര്യത്തിൽ കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ ഒന്നാമത്തെ മണ്ഡലമാകണമെന്നാണ് ഒരു നിയമസഭാ സാമാജികൻ എന്നുള്ള നിലക്ക് എനിക്ക് എൻ്റെ ആഗ്രഹം. അത് ഒരു പരിധി വരെ സംസ്ഥാന ഗവൺമെന്റും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും മന്ത്രിസഭയും അടക്കം ഒരു പരിധി വരെ നമുക്ക് സാധിച്ചിട്ടുണ്ട്. കാരണം കേരളത്തിലെ വികസന പ്രവർത്തനങ്ങൾ ഏറ്റവും കൂടുതൽ നടന്ന ഒരു മണ്ഡലങ്ങളിൽ ഒന്ന് നമ്മുടെ കുന്നത്താട് തന്നെയാണ്.
തീർച്ചയായിട്ടും.
അപ്പൊ ഇത് മുന്നോട്ട് വെക്കുന്നത് നിയമസഭാ സാമാജികരും നിയമസഭാ മണ്ഡലങ്ങളിലെയും വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ദൗത്യമാണ് പ്രധാനമായിട്ടും ഈ നവകേരള സദസ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജനങ്ങളുമായിട്ട് സംസാരിക്കുക, അവരുടെ കാഴ്ചപ്പാടുകൾ എന്താണെന്ന് നേരിട്ട് മനസ്സിലാക്കുക. പലപ്പോഴും ജനപ്രതിനിധികളും അല്ലെങ്കിൽ മറ്റ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ നിന്നാണ് മുഖ്യമന്ത്രിക്ക് അത്തരം ഫീഡ്ബാക്കുകൾ കിട്ടുന്നത്. പക്ഷെ ഇത് മുഖ്യമന്ത്രി തന്നെ അല്ലെങ്കിൽ മന്ത്രിമാര് തന്നെ ജനങ്ങളുമായിട്ട് നേരിട്ട് സംവദിക്കുന്നതിന് വേണ്ടി വരികയും അവരായിട്ട് ആശയവിനിമയം നടത്തുകയും മണ്ഡലത്തിന്റെ പ്രാദേശികമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ ഒരു വികസന നയരേഖയിൽ ഉൾപ്പെടുത്തുന്നത് കൂടിയാണ് ഈ വരവിന്റെ ഉദ്ദേശം. ആ ആ ആവേശം കുന്നത്തുനാട്ടിലെ ജനങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇതിപ്പോ ഇവിടെ രണ്ടാം തീയതി അഞ്ചു മണിക്കാണല്ലേ?
രണ്ടാം തീയതി രണ്ടാം തീയതി നാല് മണി.
നാലു മണിക്കൂടെ തുടങ്ങും. അപ്പോ മറ്റുള്ള സജ്ജീകരണങ്ങളൊക്കെ എങ്ങനെയാ?
ഇപ്പോൾ നമ്മൾ ഒമ്പതാം തീയതി നേരത്തെ നിർഭാഗ്യം കൊണ്ട് അത് മാറ്റിവെക്കേണ്ടതായിട്ട് വന്നു. അന്ന് കുറെ സജ്ജീകരണങ്ങൾ ഒരുക്കിയിരുന്നു.
അന്നൊരു പടുകൂറ്റൻ ഒരു വേദി തന്നെയായിരുന്നു അന്ന് ഒരുക്കിയിരുന്നത്.
പക്ഷെ അത്
ഞങ്ങളൊക്കെ വന്നിരുന്നതാണ്.
ആ ആ അപ്പൊ അത് നമ്മൾ നിർഭാഗ്യം കൊണ്ട് അതിപ്പോ രണ്ടാമതും നമ്മൾ രണ്ടാമത് എത്ര പ്രതിസന്ധികൾ തരണം ചെയ്യുന്നവനെ സർവൈവൽ ഉണ്ടാവും.
അതെ,
എത്രയൊക്കെ പ്രതിസന്ധി വന്നാലും നമ്മൾ തരണം ചെയ്യാൻ ജീവിതം പഠിപ്പിച്ചുകൊണ്ട് നമ്മൾ വീണ്ടും ഒരു
വലിയൊരു പ്രതിസന്ധി അതിജീവിച്ച് ജയിച്ചു വന്ന ആൾ കൂടിയാണ് താങ്കൾ.
അതെ. അപ്പൊ അതുകൊണ്ട് അത്ര കാരണം മുഖ്യമന്ത്രിയും മന്ത്രിസഭയും ഇവിടെയും നവകേരള സദസ്സിന്റെ അവസാന സമാപന സമ്മേളനം ഇവിടെ വെച്ച് കിട്ടിയതിൽ വലിയ സന്തോഷമാണ്. അപ്പോൾ there is a reason to be.
Okay.
അപ്പോ ആ സന്തോഷം ഇപ്പൊ പൊതുവെ ജനങ്ങളുണ്ട്. മറ്റു മണ്ഡലങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇപ്പോൾ നവകേരള സദസ്സിൽ അന്ന് പങ്കെടുക്കാൻ പറ്റാത്ത മറ്റു മണ്ഡലങ്ങളിലെ നിരവധിയായിട്ടുള്ള ആളുകൾ ഇപ്പൊ ചോദിക്കുന്നുണ്ട് എപ്പോഴാണ് സമയം എപ്പോഴാണ്. അപ്പൊ കുറെ ആളുകൾ കൂടുതൽ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
വലിയൊരു ജനസാഗരം തന്നെ ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ്.
തീർച്ചയായിട്ടും.
അപ്പോ അന്ന് വൈകുന്നേരം വേറെ എന്തെങ്കിലും പരിപാടികളൊക്കെ ഉണ്ടോ? രാത്രി എന്തെങ്കിലും പരിപാടികളൊക്കെ ഉണ്ടോ?
അന്ന് അലോഷിയുടെ ഒരു ഗസൽ സന്ധ്യ നമ്മൾ നേരത്തെ തുടങ്ങും, സംഘടിപ്പിച്ചിട്ടുണ്ട്.
സംഘടിപ്പിച്ചിട്ടുണ്ട്.
അതൊരു മൂന്ന് മണി രണ്ടര ആകുമ്പോൾ നമ്മൾ നേരത്തെ തുടങ്ങി പ്രോഗ്രാം നാല് മണിക്ക് ആരംഭിച്ച് മുഖ്യമന്ത്രി പിന്നെ തുടർച്ചയായിട്ട് സമാപന സമ്മേളനം ആയതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല. മന്ത്രിമാർ കൂടുതൽ സമയം, മുഖ്യമന്ത്രിയും കൂടുതൽ സമയം നമ്മുടെ മണ്ഡലത്തിലുണ്ടാവും. കൂടുതൽ ആളുകളായിട്ട് ആശയവിനിമയം നടത്തുന്നതിനൊക്കെ ഒരു സാഹചര്യം ഉണ്ട്.
എം എൽ എ, നവകേരള സദസ്സ് നടക്കുന്ന ഇടങ്ങളിലൊക്കെ യൂത്ത് കോൺഗ്രസ്, കോൺഗ്രസ്സുകാർ, കെ എസ് യുക്കാരൊക്കെ കരിങ്കൊടി കാണിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് സമാപന ചടങ്ങ് ഇവിടെയാണ് നടക്കുന്നത്. K P C C vice president നാളാണ്. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടെ ഒരു ചെറിയ പ്രതിഷേധങ്ങൾക്കുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല.
അല്ല, അവര് അവരെനിക്ക് തോന്നുന്നത് കുന്നത്തുനാട്ടിലെ കോൺഗ്രസ് ഒരു വ്യത്യസ്തമായിട്ട് ചിന്തിക്കുന്ന ആളുകളാണ്.
ആ.
അവര് ഇത്തരം പ്രതിഷേധങ്ങളിലൊന്നും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
പുറത്തുനിന്ന് ആളുകൾ വന്ന് കാണിച്ചാലേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. കാരണം ഇതിൻ്റെ ഒരു ഉദ്ദേശശുദ്ധി, കുന്നത്തുനാടിന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് വികസനം കൂടുതൽ വരണമെന്ന് ആഗ്രഹിക്കും. കാരണം വികസന മുരടിപ്പിന്റെ ഒരു പത്ത് വർഷം അവർ അനുഭവിച്ചതാണ്. അപ്പൊ കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ നാട്ടിലേക്ക് എത്തുന്നതിന് മുഖ്യമന്ത്രിയെയും മറ്റു മന്ത്രിമാരെയും സ്നേഹാദരവോടെ സ്വീകരിക്കാൻ വലിയ മനസ്സുള്ള ആളുകളാണ് കുന്നത്താളിലെ പൊതുവെ ഉള്ള ജനസമൂഹം. ആ ഒരു വികാരം ഉൾക്കൊണ്ട് തന്നെ ആയിരിക്കും നേരത്തെ പറഞ്ഞ പോലെ യൂത്ത് കോൺഗ്രസോ കോൺഗ്രസോ ഒക്കെ പ്രവർത്തിക്കുന്നത്. കാരണം ജനവികാരം എതിരായിട്ട് അവരൊരു തീരുമാനം എടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
പ്രത്യേകിച്ച് ഇത് കോൺഗ്രസിന്റെ കോട്ടയായിരുന്നു ഈ പറയുന്ന കോൺഗ്രസിന്റെ ഒരു എം എൽ എ കീഴ്പ്പെടുത്തിക്കൊണ്ടാണ് അങ്ങ് ഇവിടെ ചെങ്കോട്ടയാക്കി മാറ്റിയെടുത്തത്. അങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ട് ഇവിടെ.
അല്ല, അത് ഞാൻ ഞാൻ ജയിച്ചത് കോൺഗ്രസിന്റെ കൂടി വോട്ടുകൊണ്ടാണ്.
ഓക്കെ ഓക്കെ
കാരണം ജനത്തിന് കോൺഗ്രസോ അല്ലെങ്കിൽ സി പി എമ്മോ ബി ജെ പി ഒന്നോ ഒന്നുമില്ല. അവരാരാണ് അവർക്ക് നല്ലത് ചെയ്യുന്നത്. അതുകൊണ്ടാണല്ലോ രണ്ടാം പിണറായി സർക്കാർ തന്നെ അധികാരത്തിൽ വന്നത്. കാരണം ജനത്തിന് ജനോപകാരപ്രദമായ നിരവധി വികസന പ്രവർത്തനങ്ങൾ ആര് കാഴ്ചവെക്കും, അവരെ ജനം തിരഞ്ഞെടുക്കും. അപ്പൊ തീർച്ചയായിട്ടും അതിന്റെ പ്രതിഫലനം ഈ ഇപ്പൊ നേരത്തെ സൂചിപ്പിച്ച പോലെ കോൺഗ്രസ് ഒക്കെ ഇതിനെ കാടടിച്ച് എതിർക്കുന്നതിന് ഒരു കാരണം ഒരിക്കലും വികസന പ്രവർത്തനങ്ങൾ താഴെ തട്ടിലേക്ക് എത്തരുത്, അല്ലെങ്കിൽ ജനങ്ങൾ അറിയരുത്. അതിന് അതിനെ ശ്രദ്ധ മാറ്റിവിടുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള തികച്ചും ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള സമയം. മുഖ്യമന്ത്രിയെ കാണുക എന്ന് അല്ലെങ്കിൽ സംസാരിക്കുക എന്ന് പറയുന്നത് എന്റെയും നിങ്ങളുടെ എല്ലാ അവകാശമാണ്.
തീർച്ചയായിട്ടും.
ആ അവകാശത്തെ മാറ്റി നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ മറ്റു തരത്തിൽ ഷൂ എറിയുക, ഇതൊക്കെ ഒരു സംസ്കാര സമ്പന്നമായ പ്രവൃത്തിയാണെന്ന് പൊതു സമൂഹത്തിന് അഭിപ്രായമില്ല. അപ്പൊ അത് പ്രതിഷേധിക്കാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. പക്ഷേ എന്തിനാണ് ഈ പ്രതിഷേധം? മുഖ്യമന്ത്രി വരുന്ന ചടങ്ങില് എന്തിനു നിങ്ങൾ പ്രതിഷേധിക്കുന്നു? അതിനൊരു റീസൺ വേണമല്ലോ.
തീർച്ചയായിട്ടും.
ജനങ്ങളുമായിട്ട് സംസാരിക്കാനാണ് ഞങ്ങൾ എതിർക്കുന്നത് എന്ന് കോൺഗ്രസ് തുറന്നു പറയട്ടെ.
പ്രതിപക്ഷ നേതാവ് പറയുന്നത് അശ്ലീല സദസ്സാണെന്നാണ് പറയുന്നത്.
അല്ല, അദ്ദേഹം പ്രതിപക്ഷ നേതാവിന്റെ സംസ്കാരത്തിന് ചേർന്ന വാക്കുകളല്ല. ഒരുപക്ഷെ അദ്ദേഹം ഇപ്പോഴും അദ്ദേഹം ഒരു കോൺഗ്രസ് നേതാവിന്റെ നിലവാരത്തിൽ വെച്ചായിരിക്കും സംസാരിക്കുന്നത്. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അത്തരം വാക്കുകളൊക്കെ ഉപയോഗിക്കുന്നത്.
ഈ കുന്നത്തുനാടിലെ ജനങ്ങളുടെ പരാതിയൊക്കെ ഒരു പരിധിവരെ പരിഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിക്കുന്നത് എന്താ തോന്നുന്നത്? സ്വയം ഒന്ന് അവതരിപ്പിച്ച
അല്ല, പുരോഗമിക്കാനുണ്ട്, ജനപ്രതി എന്നുള്ള നിലക്ക് പുരോഗമിക്കാനുണ്ട്. പക്ഷേ സംസ്ഥാന സർക്കാരിന്റെ മികച്ച പിന്തുണയാണ് നമ്മുടെ മണ്ഡലത്തിൽ കിട്ടിയത്. ഏകദേശം ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെയൊക്കെ ആണെങ്കിൽ ഏകദേശം എഴുന്നൂറ്റമ്പത് കോടിയുടെ ഓൺഗോയിങ് പ്രൊജക്ട് നടക്കുന്നുണ്ട്. അത് കൂടാതെ ആ രണ്ടര വർഷം കൊണ്ട്.
രണ്ടര വർഷം കൊണ്ടാണ് ഇത്ര നടപ്പിലാക്കിയത്.
അപ്പോൾ അത് കൂടാതെ മറ്റ് വികസന പ്രവർത്തനങ്ങളും കൂടി ഇപ്പൊ രണ്ട് മേജർ റോഡുകളുടെ അലൈൻമെന്റ് ഓൾമോസ്റ്റ് ആയി. അത് അത് രണ്ടും ഏകദേശം ആയിരം കോടിയുടെ മേളിൽ വരുന്ന പ്രൊജക്ടുകളാണ്.
ഉവ്വ ഉവ്വ.
കോലഞ്ചേരി ബൈപ്പാസ് അതിന്റെ അലൈൻമെന്റുകൾ, നടപടികൾ, സർവേ റിപ്പോർട്ടുകളൊക്കെ ഇപ്പോൾ കഴിഞ്ഞു. അപ്പോ വികസന പ്രവർത്തനത്തിന് വലിയ കുതിച്ചുചാട്ടം. ഇപ്പൊ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് ആറ് പഞ്ചായത്തുകളെ കണക്ട് ചെയ്തുകൊണ്ട് ഏകദേശം നാനൂറ് കോടി രൂപയുടെ പദ്ധതികൾ ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു.
അങ്ങയുടെ പ്രകടന പത്രികയിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നല്ലേ?
പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു കുടിവെള്ളക്ഷാമം. കുന്നത്തുനാടിന്റെ ഒരു പ്രധാന ആവശ്യമായിരുന്നു. ഞാൻ ഇലക്ഷൻ നിൽക്കുമ്പോൾ പല സ്ഥലത്തും അവരെ ഉന്നയിച്ച പ്രധാനപ്പെട്ട ഒരു ആവശ്യമായിരുന്നു.
ഉവ്വ.
അതിപ്പോ ഒരു പരിധി വരെ നമുക്ക് ഇത് പ്രവർത്തനങ്ങൾ കഴിയുമ്പോൾ ആ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാവും.
ഒരു സംശയം ചോദിച്ചോട്ടെ, കാരണം ഇവിടെ പത്ത് വർഷം ഒരു എം എൽ എ ഉണ്ടായിരുന്നു.
ഉം. ഉം.
ആ എം എൽ എക്ക് ചെയ്യാൻ കഴിയാത്തതൊക്കെ ഒരു രണ്ടര വർഷം കൊണ്ട് ചെയ്തു തീർക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് മാജിക്കാണ് താങ്കൾ ഇവിടെ ഉപയോഗപ്പെടുത്തുന്നത്? അല്ലെങ്കിൽ ഇടത് എം എൽ എമാർക്ക് മാത്രം സാധിക്കുന്ന ഒരു സംഭവമാണ്?
അത് അല്ല, കൂടുതൽ ഉത്തരവാദിത്തം ചോദിക്കാനും പറയാനും എനിക്ക് മുകളിലും ആളുണ്ട്. ഇതൊരു ഒരു നമ്മൾ എപ്പോഴും റിപ്പോർട്ട് എം എൽ എമാർ എന്ത് ചെയ്യണമെന്ന് കൃത്യമായിട്ട് മന്ത്രിസഭയും എൻ എൻ്റെ പാർട്ടിയും കൃത്യമായിട്ട് അവലോകനം നടത്തി നിർദ്ദേശങ്ങൾ തന്ന് നിങ്ങൾക്കൊരു ടാർഗറ്റ് ഉണ്ട്. നിങ്ങൾ ഇത്ര മാസത്തിനുള്ളിൽ വികസന പ്രവർത്തനം നടത്തിയേ പറ്റൂ.
തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ജനപ്രതിയായിട്ട് കുപ്പായം ഇട്ട് നടക്കുന്ന ആളുകളല്ല പൊതുവെ ഇടതുപക്ഷത്തിന്റെ എം എൽ എമാർ. കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നും പാർട്ടിയുടെ ഭാഗത്തുനിന്നും കൃത്യമായിട്ടുള്ള നിങ്ങളുടെ വികസന പ്രവർത്തനങ്ങളുടെ കാഴ്ചപ്പാട് എന്തായിരിക്കണം, എം എൽ എ എങ്ങനെയായിരിക്കണം എന്നുള്ള നിർദ്ദേശങ്ങൾ, ആ നിർദ്ദേശങ്ങളും പൊതുവെ പിന്നെ കൂടുതൽ ജനങ്ങളുമായിട്ട് കാണുന്നതിന് എനിക്കിഷ്ടമാണ്.
ഈ
ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെന്ന് പ്രവർത്തിക്കാനാണ് എനിക്ക് താല്പര്യം. അപ്പൊ അതുകൊണ്ട്
അങ്ങേ ജനങ്ങൾക്കൊപ്പം തന്നെയാണ് അല്ലെങ്കിലും ഇവിടെ കണ്ടിട്ടുള്ളത്. പല പലപ്പോഴും പല പരിപാടികളിലൊക്കെ കാണാം അങ്ങയുടെ ചില പ്രവർത്തനങ്ങളൊക്കെ കാണുമ്പോൾ എം എൽ എ ബ്രോ എന്നാണല്ലോ ഇവിടുത്തെ ആളുകൾ പോലും അങ്ങേ വിശേഷിപ്പിക്കുന്നത്. പിന്നെ അത് അതുപോലെ തന്നെ താങ്കൾ ചെയ്തിരിക്കുന്ന പല കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. മാത്രമല്ല ഈ പൊതുവെ നമ്മുടെ ഈ മണ്ഡലത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഇപ്പൊ അങ്ങ് ഇതുവരെ ചെയ്തിട്ടുണ്ട്, ഇനിയും ചെയ്യാൻ ഒരുപാട് കാര്യങ്ങൾ മുന്നോട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇനിയിപ്പോ പരാതി കൊടുക്കാനായിട്ടുള്ള ഒരുപാട് ഇവിടെയൊക്കെ കൗണ്ടറുകൾ വരാനുള്ള സാധ്യതയുണ്ട്. പ്രധാനമായിട്ടും ഉയരാൻ സാധ്യതയുള്ള ഒരു പരാതി എന്തായിരിക്കും?
പ്രധാനമായിട്ടും ഉയരാൻ രണ്ട് മൂന്ന് പരാതികളാണ്. ഇപ്പൊ കുടിവെള്ളം ഒരു പരിധി കഴിഞ്ഞു. പക്ഷെ റോഡ്, ഇപ്പൊ നമുക്ക് രണ്ട് റോഡുകളുടെ പ്രശ്നം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതിലൊരു നെല്ലാട് മനക്കാട് റോഡിന്റെ ശാശ്വതമായിട്ട് ഇപ്പൊ ഒരു പത്തര കോടിയുടെ വർക്ക് ടെൻഡറായി, ഇനി അത് ഈ അടുത്ത ദിവസം തന്നെ പണി തുടങ്ങും. പിന്നെ ഇപ്പോ എന്റെ ശ്രദ്ധയിൽപ്പെടുന്നത് നമ്മളെ ചൂണ്ടി രാമമംഗലം റോഡാണ്. അതിന്റെ സാങ്കേതിക പ്രശ്നങ്ങളാണ് അത് നീണ്ടുപോകാൻ കാരണം. ഫണ്ട് അനുവദിച്ചു, അതിന്റെ ഇടയിൽ ഈ നേരത്തെ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് ഇടേണ്ടതായിട്ട് വന്നു. അപ്പോ വർക്ക് എടുത്ത കോൺട്രാക്ടർ അത് ഹൈക്കോടതിയിൽ പോയി അയാളെ ഒഴിവാക്കണമെന്ന് കാരണം വർക്ക് നീണ്ടുപോയി കഴിഞ്ഞാൽ അയാൾക്ക് നഷ്ടം വരും എന്നുള്ളതുകൊണ്ട്. അപ്പോൾ ഗവൺമെന്റിന്റെ ഒരു ചട്ടപ്പടി അയാളെ റിസ്ക് ആൻഡ് കോസ്റ്റിൽ ഒഴിവാക്കണം. അപ്പൊ അത് റിസ്ക് ആൻഡ് കോസ്റ്റിൽ ഒഴിവാക്കണത് സത്യത്തിലൊരു നീതികേടാണ്. അയാളുടെ കുഴപ്പം കൊണ്ടല്ല നീണ്ടുപോയത്, നമ്മളെടുത്തൊരു തീരുമാനമാണ്. ജനങ്ങൾ പഞ്ചായത്തും ഞങ്ങൾ എല്ലാം കൂടി എടുത്തൊരു തീരുമാനമാണ്. റോഡ് പൊട്ടി റോഡ് പണിതതിന് ശേഷം പൊളിക്കുന്നതിന് പകരം ആ പണി തുടങ്ങുന്നതിന് മുമ്പ് പൈപ്പിട്ട് രണ്ടാമത് ടാറിങ് ചെയ്യാന്നാണ് ഞങ്ങൾ പൊതുവെ എടുത്ത തീരുമാനം. അപ്പൊ അതുകൊണ്ട് പക്ഷെ അതിന്റെ സാങ്കേതിക നടപടികൾ ഇപ്പോ ഇന്നോ നാളോ അതില് മന്ത്രി ഒപ്പിടുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
ഇവിടുത്തെ പ്രധാനപ്പെട്ടിട്ടുള്ള ചില ആവശ്യങ്ങൾ, അതായത് പാലങ്ങൾ തന്നെയായിരുന്നു.
ആ
അപ്പോൾ അങ്ങനെ പ്രധാന കോരങ്കടവ് പാലം, തട്ടുപാലം, അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ, ആ പാലങ്ങളൊക്കെ അങ്ങക്ക് പ്രാവർത്തികമാക്കി കൊടുക്കാൻ കഴിഞ്ഞു. വലിയൊരു സ്വപ്നമായിരുന്നു, ആ സ്വപ്ന പദ്ധതിയായിരുന്നു അതൊക്കെ. അതൊക്കെ ഇത്രയും നാളും ഈ പറയുന്നത് പോലെ ഒരിക്കലും നടക്കില്ല എന്ന് ഇവിടുത്തെ ജനങ്ങൾ വിശ്വസിച്ചിരുന്ന കാര്യമാണ് നടക്കുമെന്ന് താങ്കൾ കാണിച്ചു കൊടുത്തത്.
കോരങ്കടവ് പാലം നേരത്തെ സൂചിപ്പിച്ച പോലെ പന്ത്രണ്ട് വർഷം മുടങ്ങിക്കിടന്നൊരു പാലമാണ്.
ഉം.
ഞാൻ എം എൽ എ ആയതിനു ശേഷം. പക്ഷെ പലപ്പോഴും ജനപ്രതിനിധികൾ എടുക്കേണ്ട ഒരു ഉത്തരവാദിത്വം എവിടെയാണ് തടസ്സങ്ങൾ, ആ തടസ്സങ്ങളിൽ നേരിട്ട് ചെന്ന് ചിലപ്പോൾ പ്രശ്നങ്ങൾ ഭയങ്കര രൂക്ഷമായിരിക്കും, ജനങ്ങൾ വളരെ രൂക്ഷമായിട്ട് നമ്മളെ വിമർശിക്കും. ആ വിമർശനങ്ങളെ ശരിയായ രീതിയിൽ മനസ്സിലാക്കി അവരായിട്ട് ഇടപെട്ട്, ഇപ്പൊ ഈ കോരങ്കടവ് പാലം തന്നെ പറയുകയാണെങ്കിൽ അവിടുത്തെ സ്ഥലവാസികൾ സ്ഥലം വിട്ടുകൊടുക്കുന്നതിന് തയ്യാറായിരുന്നു, ഫണ്ട് പ്രോപ്പർ അല്ലെന്ന് പറഞ്ഞു. പക്ഷെ ഇതൊക്കെ ചെന്ന് സംസാരിച്ച് ഒരു ദിവസം കൊണ്ട് തീരുന്ന പ്രോസസ്സല്ല. ഏകദേശം ആറോ ഏഴോ തവണ ഞാൻ തന്നെ അവിടെ ചെന്ന് സ്ഥല ഉടമകളുമായിട്ടും പഞ്ചായത്തുമായിട്ടും പഞ്ചായത്ത് മെമ്പർമാരായിട്ടൊക്കെ സംസാരിച്ചാണ് പ്രശ്നം പരിഹരിച്ചത്. പക്ഷെ ഇപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞു. പ്രധാനപ്പെട്ട പിന്നെ തൃക്കാക്കരയും കുന്നത്തുനാടിനെയും ബന്ധിപ്പിക്കുന്ന പാലം, അതിന്റെയും ഉദ്ഘാടനം കഴിഞ്ഞു. ഇപ്പൊ തട്ടുപാലം നേരത്തെ സൂചിപ്പിച്ച പോലെ. അപ്പൊ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളൊക്കെ ഒരു പരിധി വരെ പരിഹരിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ ഒരു ദീർഘ ദീർഘവീക്ഷണത്തോടു കൂടി നമുക്ക് ചില പദ്ധതികൾ നടപ്പിലാക്കണം
അല്ല, ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോഴേ ഈ പറയും പോലെ കല്യാണങ്ങൾക്കും മരണ വീടുകളിലൊന്നും പോകാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവും. അപ്പൊ ജനങ്ങൾ പൊതുവെ പറയാൻ സാധ്യതയുള്ള ഒരു കാര്യം, എം എൽ എ കാണാനില്ല, എം എൽ എ വരാറില്ല എന്ന് പറയുന്ന ചില വിമർശനങ്ങളൊക്കെ കേൾക്കാൻ സാധ്യതയുണ്ട്.
തീർച്ചയായിട്ടും. കാരണം ഇതിലൊക്കെ നമ്മൾ വികസന പ്രവർത്തനങ്ങളിൽ ഇപ്പൊ നിയമസഭാ സാമാജികൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേവലം ഈ മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾക്കപ്പുറം നിയമനിർമ്മാണമാണ് നിയമസഭ എം എൽ എയുടെ പ്രധാനപ്പെട്ട റോള്.
അതെ അതെ.
പക്ഷെ പലപ്പോഴും അതിന് ശരിയായ രീതിയിലുള്ള സമയം ചെലവഴിക്കാൻ പല നിയമസഭാ സാമാജികർക്കും കഴിയുന്നില്ല.
ഉം, ഉം.
ഇപ്പൊ ബില്ലുകൾ അത് കൃത്യമായിട്ട് പഠിക്കുകയും നിയമസഭയിൽ അവതരിപ്പിക്കുകയും ഭേദഗതികളൊക്കെ പറയുന്ന വലിയൊരു പ്രോസസ്സ് ഇത് നടക്കുന്നുണ്ട്. ആ പക്ഷെ അതോടൊപ്പം തന്നെ വികസന പ്രവർത്തനങ്ങൾ ഓരോ ഓഫീസുകളെ കേന്ദ്രീകരിച്ച് സംയോജിപ്പിച്ച് തടസ്സങ്ങൾ മാറ്റുന്ന ഒരു ജോലി കൂടി എം എൽ എമാർ ഏറ്റെടുക്കണം.
ഉം, ഉം.
അതുകൂടാതെ ജനങ്ങളെ സംബന്ധിച്ച് ഇതെല്ലാം ചെയ്യുന്നതോടൊപ്പം തന്നെ അവരുടെ വീട്ടിലെ പ്രധാനപ്പെട്ട ചടങ്ങുകൾ, ഇപ്പൊ കല്യാണങ്ങൾ, മറ്റ് ആവശ്യങ്ങൾക്കൊക്കെ ജനപ്രതിനിധി വരാന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് വലിയൊരു അഭിമാനം കൂടിയാണ്.
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പൊ അത് നഷ്ടപ്പെടുമ്പോൾ ചില കുറച്ചാളുകൾക്കൊക്കെ ഒരു മനോവിഷമം ഉണ്ടാകാറുണ്ട്.
അതെ.
ഞാൻ അന്ന് പോകാൻ പറ്റിയില്ലെങ്കിലും വേറെ ദിവസങ്ങളിലൊക്കെ പോയി അത് ഒരു പരിധി വരെ മാനേജ് ചെയ്യാറുണ്ട്.
നമ്മളിപ്പോ നിൽക്കുന്നത് ഗ്രൗണ്ടിലാണ്, സെന്റ് പീറ്റേഴ്സ് കോളേജിന്റെ ഗ്രൗണ്ടാണ്. ഈ ഗ്രൗണ്ട് ഒന്ന് കേൾക്കുമ്പോൾ തന്നെ അങ്ങയുടെ മനസ്സിലേക്ക് കയറി വരുന്ന കുറെ കളികളായിരിക്കും, ഫുട്ബോൾ പോലുള്ള കളികളൊക്കെ ആയിരിക്കാം. അങ്ങൊരു കായിക താരമായിരുന്നു, പെട്ടെന്ന് എം എൽ എ ആയിട്ട് മാറി. ഇവിടെ നിൽക്കുമ്പോൾ എന്താ ഒരു ഫീൽ ചെയ്യുന്നത്?
ഈ പന്ത് ഉരുളുമ്പോ മനസ്സ് അതിന്റെ കൂടെ ഇങ്ങനെ ഉരുളാനുള്ളൊരു ആഗ്രഹമുണ്ട്.
ആ.
കാരണം ഫുട്ബോൾ എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ഒരു വികാരമാണ്.
ഒരു ഫുട്ബോൾ താരം കൂടിയായിരുന്നു അല്ലേ?
അതെ അതെ. അപ്പൊ അതുകൊണ്ട് പക്ഷെ ഇപ്പോ നമ്മളുടെ ഒരു സാഹചര്യം അല്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ വന്നില്ലായിരുന്നു ചിലപ്പോൾ ഇവരോട് ഞാൻ ഫുട്ബോൾ കളിച്ചേനെ. പക്ഷെ is going on. നമ്മുടെ ഓരോ സമയത്തും നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ, ഫുട്ബോൾ പ്ലെയർ ആയിരുന്നുകൊണ്ട് പലപ്പോഴും എനിക്ക് ഗുണമായിട്ടുണ്ട്. കാരണം ടാർഗറ്റ് ഫിക്സ് ചെയ്യുക, ഗോൾ അടിക്കുക, അതാണ് ഫുട്ബോളിലൊരു ഇത്.
ഓക്കെ, തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ നിയമസഭാ സാമാജികൻ എന്നുള്ള നിലക്ക് വികസന പ്രവർത്തനങ്ങളുടെ ഒരു അജണ്ട തീരുമാനിക്കുക, ടാർഗറ്റ് ഫിക്സ് ചെയ്യുക, അത് അച്ചീവ് ചെയ്യണം. നമുക്ക് ആകെ ലിമിറ്റഡ് ആയി അഞ്ചു വർഷം എന്ന് പറയുന്നത് ഒരു നിയമസഭാ സാമാജികനെ സംബന്ധിച്ച് വളരെ ചെറിയ കാലയളവാണ്. കാരണം അത്രയും വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയണം. അപ്പൊ ഓരോ സമയത്തും പിന്നെ ഒരു നമ്മുടെ ഐക്കോണിക് ആയിട്ട് നമ്മളൊരു ഒരു വിഷനോട് കൂടി ഒരു പ്രവർത്തനം നടത്തേണ്ടത്. ഇതൊക്കെ നമ്മളിപ്പോ പാലങ്ങൾ അല്ലെങ്കിൽ റോഡുകൾ, മറ്റ് വികസന പ്രവർത്തനങ്ങൾ, പ്രാഥമികമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ്.
തീർച്ചയായിട്ടും.
ജനങ്ങൾക്ക് കൂടുതൽ അടുത്ത അടുത്ത ഇരുപത്തഞ്ച് വർഷത്തേക്ക് വിഷണറി ആയിട്ട് നമുക്ക് ചിന്തിച്ചുകൊണ്ട് നടത്തുന്ന പ്രവർത്തനങ്ങളാണ് നമ്മുടെ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് എനിക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നത്.
ഓക്കെ ഓക്കെ
അപ്പൊ അതിനൊരു പ്രാഥമികമായിട്ടൊരു കടമ ഇപ്പൊ നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്. സ്ലേറ്റ് എന്ന് പറയുന്ന വിദ്യാർത്ഥി സമൂഹത്തിന് പതിനയ്യായിരം കുട്ടികൾക്ക് ബെനിഫിറ്റ് കിട്ടുന്ന ഒരു പ്രൊജക്റ്റാണ്. അത് നമ്മളിപ്പോ തുടങ്ങി വെച്ചിട്ടുണ്ട്.
തുടങ്ങി. ഈ നിലവില് നിയമസഭയിൽ വി ഡി സതീശുമായി ഒന്ന് കൊമ്പ് കോർത്തിട്ടുണ്ട്. ബ്രഹ്മപുരം വിഷയമായിട്ട് ബന്ധപ്പെട്ട് അങ്ങ് അവിടെ ഈ പറയുന്നത് പോലെ പല കാര്യങ്ങളും ചെയ്തിരുന്നു. പക്ഷെ നിയമസഭയിൽ ഈ വിഷയം എത്തിയപ്പോൾ കടുത്ത രീതിയിൽ ഒരു ഈ പറയുന്ന ഭരണപക്ഷത്തെ ആക്രമിക്കുന്ന രീതിയിൽ ഇല്ലാത്ത കഥകൾ വി ഡി സതീശൻ പറയുന്ന സാഹചര്യമുണ്ട്. അന്ന് തീപ്പൊരി പോലെ അങ്ങ് പ്രസംഗിക്കുന്ന വീഡിയോ വൈറലായിരുന്നു.
അതായത് അന്ന് അന്ന് അതിലൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിയമസഭയിൽ വളരെ പച്ചക്കള്ളങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് അടിയന്തര പ്രമേയവും മറ്റതെല്ലാം അവർ അവതരിപ്പിച്ചിരുന്നത്.
അങ്ങ് പൊട്ടിത്തെറിച്ച് അന്ന് സംസാരിക്കുന്നുണ്ട്, ഞങ്ങളൊക്കെ ഞെട്ടിയതാണ്.
കാരണം ഈ
കാരണം വളരെ വികാരഭരിതനായാണ് സംസാരിച്ചത്.
ആ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫീൽഡിൽ ഇറങ്ങി കളിച്ച എനിക്ക് മുകളിൽ ഇരുന്ന് ഗാലറിയിൽ ഇരുന്ന് കമന്ററി പറയുന്ന രീതിയിലാണ് അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്.
ആ.
കാരണം ഞാൻ അന്ന് രണ്ടു മണി മൂന്ന് മണി വരെയൊക്കെ ബ്രഹ്മപുരത്ത് രാത്രിയൊക്കെ നിന്ന ഒരാളാണ്.
ഉം, ഉം. ഉം.
പക്ഷെ നിയമസഭയിൽ വന്നപ്പോൾ അതെല്ലാം മറച്ചു വെച്ച് പ്രതിപക്ഷം വേറെ തരത്തിൽ അതിനെ സമീപിക്കാൻ തുടങ്ങി.
രാഷ്ട്രീയ ആയുധം
അതിനെ തീർച്ചയായിട്ടും അതിന്റെ യാഥാർത്ഥ്യങ്ങൾ എനിക്ക് പറയേണ്ടതായിട്ടുണ്ട്. രാഷ്ട്രീയത്തിലപ്പുറം കുറെ യാഥാർത്ഥ്യങ്ങളുണ്ട്. പക്ഷെ അതിനുശേഷം ഇവരെന്ത് ചെയ്തു? വിമർശനങ്ങൾ ഉന്നയിക്കുക. പക്ഷെ ജനപ്രതിനിധി എന്നുള്ളതിൽ ഞാൻ പിന്നെയും എനിക്ക് മുന്നേറാൻ കഴിഞ്ഞത് നൂറ്റൻപത് കോടി രൂപയുടെ പുതിയൊരു പ്രൊജക്ട് അവിടെ കൊണ്ടുവരാൻ കഴിയും. അപ്പൊ അതിന്റെ ഉദ്ഘാടനം ഇപ്പോൾ അടുത്ത് തന്നെ നടക്കും. ബി പി സി എല്ലിന്റെ സഹകരണത്തോടു കൂടി നമ്മളൊരു മാലിന്യ പ്ലാന്റ് ഇപ്പോൾ അവിടെ വരാൻ പോയി. അപ്പൊ ഇതില് നമ്മള് വിമർശനം ആവശ്യമാണ്, അല്ലെങ്കിൽ ഇടപെടൽ ആവശ്യമാണ്. പക്ഷെ അതിന്റെ ഒരു ഫോളോ അപ്പ് അത് പലപ്പോഴും ജനപ്രതിനിധികൾ ചെയ്യാറില്ല. എന്നെ സംബന്ധിച്ച് നമ്മളതിലൊരു ഇടപെടലുണ്ടായി, അതിൽ ആവശ്യമായ നടപടികൾ എടുത്തു. അതിനുശേഷം ഒരു പ്രൊജക്ട് വന്നാലാണ് ഈ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് ബി പി സി എല്ലായിട്ട് സംസാരിച്ചു, കൊച്ചിൻ കോർപ്പറേഷനായിട്ട് സംസാരിച്ചു, ഗവൺമെന്റായിട്ട് സംസാരിച്ചു, രണ്ട് മന്ത്രിമാർ ഇവിടെ വന്ന് സന്ദർശനം നടത്തി. വലിയൊരു കൂട്ടായ്മ അതിലുണ്ട്. അപ്പൊ ഇപ്പോ ബ്രഹ്മപുരത്ത് നൂറ്റമ്പത് കോടിയുടെ വലിയ പ്രൊജക്ട് ഇപ്പോ തുടങ്ങാൻ പോവുകയാണ്.
തുടങ്ങാൻ പോവാണ്. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഇപ്പൊ ഈ പറയുന്ന പോലെ സ്ത്രീകളെയൊക്കെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി അങ്ങനെ ഡിജിറ്റൽ രീതിയിൽ അവരെയൊക്കെ ഉയർത്തിക്കൊണ്ടുവരുന്നുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചു. അങ്ങനെ ഒരുപാട് പദ്ധതികളൂടെ ആവിഷ്കരിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു.
കുടുംബശ്രീയുടെ കുടുംബശ്രീ നമ്മുടെ നാട്ടിലെ ഏറ്റവും ശക്തിയുള്ള ഒരു സംഘടനയാണ്.
ആ. ഉം. ഉം.
അപ്പൊ അതില് സ്ത്രീ പ്രാതിനിധ്യം, അവരുടെ പ്രവർത്തനങ്ങൾ മികച്ച പ്രവർത്തനങ്ങൾ തന്നെയാണ് അവർ കാഴ്ചവെക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പൊ അവർക്കുള്ള ഓപ്പർച്യൂണിറ്റികൾ, ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ, വീട്ടിലിരുന്നും ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ.
ഉം. ഉം. ഉം.
ഇപ്പൊ കെ സ്റ്റോർ പദ്ധതി, ഇപ്പൊ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ജില്ലാ ഭക്ഷ്യ സുരക്ഷാ മീറ്റിങ്ങിൽ മുന്നോട്ട് വെച്ചൊരാശയം കുടുംബശ്രീയുടെ ഉൽപ്പന്നങ്ങൾ റേഷൻ കടകൾ വഴി വിൽക്കാൻ.
ഉം.
കാരണം അവരുണ്ടാക്കുന്ന വീട്ടിലുണ്ടാക്കുന്ന സാധനങ്ങൾ നേരെ റേഷൻ കടയിൽ കൊണ്ടുപോയി നിങ്ങൾ വിറ്റ് കഴിഞ്ഞാൽ വേറെ കടയുടെ എക്സ്പെൻസ് ഇല്ല, വാടക കൊടുക്കണ്ട.
ഉം.
അപ്പോൾ അത്തരത്തിൽ അങ്ങനെ ആശയങ്ങളെല്ലാം ഞങ്ങളിങ്ങനെ പറഞ്ഞ് ഡിസ്കസ് ചെയ്ത് അതൊക്കെ സാധാരണക്കാരുടെ കയ്യിലേക്ക് കൂടുതൽ സാമ്പത്തിക ഭദ്രത നേടുക എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ളൊരു കാര്യം.
ഉം.
ആ തലത്തിലേക്ക് നമ്മുടെ സാധാരണക്കാരായ ജനങ്ങളെ എത്തിക്കുക എന്നുള്ളത് കൂടി ഒരു ജനപ്രതിനിധി എന്ന നിലക്ക് ഞാൻ മുന്നോട്ട് വെക്കുന്ന ആശയം.
ഒ- ഒരു ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. കാരണം ഈ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ ഏഹ്, ഈ എക്സിറ്റ് പോൾ ഫലങ്ങളൊക്കെ പറഞ്ഞത് ഇവിടെ ട്വന്റി ട്വന്റി ജയിക്കും അല്ലെങ്കിൽ കോൺഗ്രസ് ജയിക്കുമെന്നാണ്. ശ്രീനിജന്റെ പേര് എങ്ങും തന്നെ ഉയർന്നു കേട്ടില്ല. നല്ല വിശ്വാസം ഉണ്ടായിരുന്നു ജയിക്കുമെന്ന്.
ട്വന്റി ട്വന്റി മത്സരിക്കും എന്ന് പറഞ്ഞ തീരുമാനമെടുത്ത സമയത്ത് തന്നെ ഞാൻ മനസ്സിൽ വിചാരിച്ചിരുന്നതാണ് ഞാൻ ജയിച്ചു കഴിഞ്ഞു.
ഉം.
കാരണം ഒന്ന്, ട്വന്റി ട്വന്റി മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളോടുള്ള എതിർപ്പാണ്. മറിച്ച് കഴിഞ്ഞ പത്ത് വർഷം കോൺഗ്രസിന്റെ എം എൽ എ യാതൊരു തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളും നടത്താത്തതിലുള്ള വികസന മുരടിപ്പിലുള്ള ഇവിടെയുള്ള ജനങ്ങളുടെ പ്രതിഷേധം, ഈ രണ്ട് ഘടകങ്ങളുമാണ് വിജയത്തിലേക്ക് എത്തിച്ചത്.
ഉം.
പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ എക്സിറ്റ് പോള് അതൊരു കോർപ്പറേറ്റ് ഡിസിഷന്റെ ഭാഗമായിട്ട് വന്നാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാണ്ട് ഒരു യഥാർത്ഥത്തിൽ ജനങ്ങളുടെ മാൻഡേറ്റ് ആയിരുന്നില്ല അത് പ്രതിഫലിച്ചത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷെ കോർപ്പറേറ്റ് താല്പര്യങ്ങൾ ചില മാധ്യമങ്ങൾക്ക് ചില സമയത്ത് സംരക്ഷിക്കേണ്ടതായിട്ട് വരും.
പക്ഷേ ഈ കോർപ്പറേറ്റുകളോട് യുദ്ധം ചെയ്യുമ്പോൾ ഒരുപാട് നഷ്ടങ്ങളുമുണ്ട്. ഇപ്പൊ സ്വാഭാവികമായിട്ടും അങ്ങയെ സംബന്ധിച്ച് അങ്ങ് ഈ ട്വന്റി ട്വന്റിയുമായിട്ട് ചില രീതിയിലുള്ള അങ്ങയുടെ ചില നിലപാടുകൾ പറയാൻ തുടങ്ങിയ പിന്നെയാണ് ശക്തമായ രീതിയിൽ അങ്ങേ പല രീതിയിൽ വിമർശിക്കുന്നു, അങ്ങേ കളിയാക്കുന്നു, പരിഹസിക്കുന്ന കാഴ്ചകളൊക്കെ കണ്ടതാണ്.
അല്ല, അത് ഒരു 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 ശതമാനം വരുന്ന ട്വന്റി ട്വന്റിയുടെ നേതൃത്വത്തിലുള്ളവരാണ്. അതിൽ നിരവധിയായിട്ടുള്ള പ്രവർത്തകർ, പഞ്ചായത്ത് മെമ്പർമാര്, സാധാരണക്കാരായിട്ട് അവരെല്ലാം ജനങ്ങൾ എൻ്റെ വോട്ടർമാരാണ്. അവരെ ഒന്നും മാറ്റി നിർത്താൻ ഒരു സമീപനം എനിക്കില്ല.
ഈ ട്വന്റി ട്വന്റിയുടെ സാബുക്ക് ഇങ്ങനെ വിമർശിക്കുമ്പോഴും ഇവിടെ പഞ്ചായത്തുകൾ ഭരിക്കുന്ന ട്വന്റി ട്വന്റി പഞ്ചായത്തുകളുണ്ട് ഇവിടെ ഭരിക്കുന്ന, ആ പഞ്ചായത്തുകൾക്കൊക്കെ അങ്ങ് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ഞാനും ഇനി ഒന്നും ചെയ്തു കൊടുക്കില്ല എന്ന നിലപാടാണോ?
അത് നിങ്ങൾ ഞാൻ ഏറ്റവും കൂടുതൽ ഫണ്ടുകൾ കൊടുത്ത ഒരു പഞ്ചായത്ത് മഴുവന്നൂർ പഞ്ചായത്താണ്
ആ പഞ്ചായത്ത് ട്വന്റി ട്വന്റിയാണ് ഭരിക്കുന്നത് അല്ലേ?
ഭരിക്കുന്നത്.
ആഹാ.
ഐക്കരനാട് പഞ്ചായത്ത്, കുന്നത്തുനാട് പഞ്ചായത്ത്, ഐക്കരനാട്, അവിടെയാണ് ഇപ്പോൾ നമ്മളൊരു സ്റ്റേഡിയം, മൂന്ന് കോടി രൂപയുടെ സ്റ്റേഡിയം വരുന്നത്.
പ്രതിപക്ഷം പോലും ഇല്ലാത്ത പഞ്ചായത്താണ് ഈ ഐക്യനാട്.
അപ്പൊ ഇതില് ഭരണകക്ഷി ആരാന്നുള്ളതൊരു, ഞാൻ കേന്ദ്ര സർക്കാരിന്റെ സമീപനമല്ല എടുക്കുന്നത്.
ജയിച്ചു കഴിഞ്ഞാൽ ഞാൻ എല്ലാവരും എം എൽ എ ആണ് അല്ലേ?
എം എൽ എ ആയിരിക്കണം.
ഓക്കെ.
നമ്മളൊരു ഒരു വിഭാഗത്തിന്റെ എം എൽ എ ആയിട്ടല്ല ജനങ്ങൾ വോട്ട് ചെയ്തത്. രാഹുൽ വോട്ട് ചെയ്തിട്ടുണ്ടാവും, മറ്റേ മറ്റാളുകൾ വോട്ട് ചെയ്തിട്ടുണ്ടാവും. അവരെ നമ്മൾ തിരിച്ചറിയേണ്ടത് അവർക്ക് അവരുടേതായ രാഷ്ട്രീയം ഉണ്ടാകാം. പക്ഷേ എന്നെ സംബന്ധിച്ച് ജനങ്ങൾ അവരൊരു ആവശ്യമായിട്ട് വരുമ്പോ എൻ്റെ വോട്ടർമാരാണ്, എൻ്റെ ജനങ്ങളാണ് എന്നുള്ളൊരു പൊതു സമീപനമാണ് എടുക്കുന്നത്. വിമർശനങ്ങൾ അത് ഉന്നയിച്ചോട്ടെ, അതൊക്കെ അതിന്റെ വഴിക്ക്.
അങ്ങ് ജയിച്ചു വന്ന ശേഷം പാർട്ടിയെ സംബന്ധിച്ച് വലിയൊരു രീതിയിലുള്ള വളർച്ചയായിരുന്നു. അതായത് ഇവിടെ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ പാർട്ടി ജയിക്കുന്നു, പാർട്ടിയെ ഒറ്റക്കെട്ടായി താങ്കൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമൊക്കെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് പൊതുവെ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ കുന്നത്തുനാട് ചെങ്കോട്ടയായി മാറുന്നൊരു സാഹചര്യമാണ് കാണാനുള്ളത്. എങ്ങനെയാണ് പാർട്ടി സംവിധാനങ്ങളെയൊക്കെ ഇങ്ങനെ ഒറ്റ കുടക്കീഴിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞത്?
അല്ല, അത് ഞാനിപ്പോ പാർട്ടിയുടെ സജീവമായിട്ടുള്ള ഏരിയ കമ്മിറ്റി അംഗമാണ്. പാർട്ടി എന്ന് പറയുന്ന ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ആണ്. ഒരു പാർട്ടി പ്രവർത്തകൻ എന്ന് പറയുന്ന ജനങ്ങളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ആളല്ല. അവരുടെ ആവശ്യങ്ങൾ എന്താണോ അത് മനസ്സിലാക്കി അവരുടെ കൂടെ നിൽക്കുന്ന ആളാണ് പാർട്ടി പ്രവർത്തകൻ. അതാണ്, അവരെയാണ് നമ്മൾ സഖാവ് എന്ന് വിളിക്കുന്നത്. ആ സഖാവിന്റെ യഥാർത്ഥത്തിലുള്ള അർത്ഥം മനസ്സിലാക്കി അവരുടെ കൂടെ ഇടപഴകുവാനും അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും നമ്മൾ ശ്രമിച്ചാൽ എന്നും അവർ നമ്മളോട് ഉണ്ടാവും. എത്രയൊക്കെ പൊള്ളയായ വിമർശനങ്ങൾ ഉണ്ടായാലും ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് കുന്നത്തുനാടിലെ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾക്ക് പി വി ശ്രീനിജൻ എന്ന വ്യക്തിയോട് വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ കുറവാണ്. കാരണം ഞാൻ ആരെയും ഒരു തരത്തിൽ ഉപദ്രവിക്കാനൊന്നും പോയിട്ടില്ല. പിന്നെ രാഷ്ട്രീയപരമായിട്ടുള്ള എതിർപ്പുകൾ ഉണ്ടാകും, അത് രാഷ്ട്രീയമാണ്. ഇപ്പൊ എനിക്ക് എൻ്റെ രാഷ്ട്രീയമുണ്ട്, അവർക്ക് അവരുടെ രാഷ്ട്രീയമുണ്ട്. പക്ഷേ അതൊന്നും നമ്മളൊരു വികസനത്തിന്റെ കാഴ്ചപ്പാടിൽ അതൊന്നും ഒരു ബാധകമല്ല.
സഹായിക്കുന്ന കാര്യത്തിലും അങ്ങനെ തന്നെയാണ് തോന്നുന്നല്ലേ? കാരണം കഴിഞ്ഞിടയ്ക്കൊരു അമ്മയ്ക്ക് വീട് പണിത് കൊടുത്തതൊക്കെ വലിയൊരു വാർത്തയായിരുന്നു. അതും ഈ പറയും പോലെ അങ്ങയുടെ പാർട്ടിക്കാർ പോലും അല്ല, അങ്ങേ നിരന്തരം വിമർശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയുടെ ഒരു അനുയായി കൂടിയായിരുന്നു.
അല്ല, അല്ല, ഞാൻ
അതിലൊന്നും രാഷ്ട്രീയം കാണുന്നില്ല.
രാഷ്ട്രീയമില്ല. കാരണം എൺപത് വയസ്സുള്ള അമ്മുമ്മയോട് എനിക്കെന്ത് രാഷ്ട്രീയ എതിർപ്പ്?
അതിന് ആ പ്രത്യേക സാഹചര്യം നമ്മളുടെ അമ്മയാണ് അല്ലെങ്കിൽ നമ്മുടെ അമ്മമ്മയുടെ പ്രായമുള്ളൊരു വയസ്സായ ഒരു അമ്മ വഴിവക്കിലിരുന്ന് കരയുമ്പോൾ മനസാക്ഷിയുള്ളവരാണെങ്കിൽ അതിൽ എന്തെങ്കിലും ഒരു സ്റ്റെപ്പ് നമ്മൾ എടുക്കേണ്ടതായിട്ട് വരും. അത് ഫണ്ടുകൾ സമാഹരിച്ച് നമ്മൾ പല സ്ഥലത്തു നിന്നൊക്കെ സമാഹരിച്ച് കൃത്യമായിട്ട് ഇടപെടലുകൾ നടത്തി ഒരു ടൈം ഫിക്സ് ചെയ്ത് ആ സമയത്തിനുള്ളിൽ ആ അമ്മയ്ക്ക് വീട് കൊടുക്കാൻ കഴിഞ്ഞ വലിയൊരു ഭാഗ്യമായിട്ട് തന്നെ കരുതുന്നു.
ഈ നവകേരള സദസ്സിനെ കുറിച്ച് എന്താണ് ഇനിയിപ്പോ ജനങ്ങളോട് പറയാനുള്ളത്? ഇനിയിപ്പോ ഇവിടെ രണ്ടാം തീയതി നടക്കാൻ പോവുകയാണ്. അപ്പൊ ഈ നാട്ടിലെ ജനങ്ങളോട് എന്താണ് എം എൽ എക്ക് പറയാനുള്ളത്?
നവകേരള സദസ്സ് കേരളത്തിലെ പൊതുസമൂഹം ഇതിനകം അംഗീകരിച്ചു കഴിഞ്ഞതാണ്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും നമ്മളെ കാണാനാണ് വരുന്നത്, നമ്മളുമായി സംസാരിക്കാനാണ് വരുന്നത്, നമ്മുടെ അഭിപ്രായങ്ങൾ കേൾക്കാനാണ് വരുന്നത്, നമ്മുടെ അഭിപ്രായങ്ങളും വികസന കാഴ്ചപ്പാടുകളും വിലയിരുത്താനാണ് വരുന്നത്. ആ കാഴ്ചപ്പാടുകൾ നമുക്ക് മുഖ്യമന്ത്രിയുടെ അടുത്തും മറ്റു മന്ത്രിമാരുടെ അടുത്തൊക്കെ പറയാനുള്ള, അവരെ അറിയുവാനും അവരെ കേൾക്കുവാനുള്ള ഒരു സുവർണ അവസരമാണ്. ഇതേപോലെ കേരള ചരിത്രത്തിൽ ഇതേപോലെ ഉണ്ടായിട്ടില്ല. പ്രത്യേകിച്ച് കുന്നത്തുനാടിന്റെ മണ്ണിലേക്ക് ഒരു മന്ത്രിസഭ വരുന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. നിങ്ങളെല്ലാവരും വരണം. നമ്മുടെ സമാപന സമ്മേളനം, നവകേരള സദസ്സിന്റെ സമാപന സമ്മേളനം ജനുവരി രണ്ടിന് നാല് മണിക്ക് സെന്റ് പീറ്റേഴ്സ് കോളേജിന്റെ ഗ്രൗണ്ടിൽ വെച്ച് നടക്കുമ്പോൾ ഈ നാടിന്റെ ഉത്സവമായിട്ട് മുഖ്യമന്ത്രിയെ വരവേൽക്കാൻ നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ പ്രത്യേകം സ്വാഗതം പറയുകയാണ്.
അപ്പോ വലിയ സന്തോഷം.
നന്ദി, നമസ്കാരം.
എന്തായാലും വലിയൊരു വിജയമായി തന്നെ മാറട്ടെ.
Thank you.